കേൾവിയുടെയും കാഴ്ചയുടെയും രൂപീകരണം. ഭ്രൂണവളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ പ്രഥമമായി രൂപം കൊള്ളുന്ന പഞ്ചേന്ദ്രിയം കേൾവിശക്തിയാണ്. ഇരുപത്തിനാല് ആഴ്ചകൾക്ക് ശേഷം ഗർഭസ്ഥ ശിശുവിന് ശബ്ദം കേൾക്കുവാൻ സാധിക്കുന്നു. തുടർന്ന് കാഴ്ചശക്തി രൂപമെടുക്കുകയും ഇരുപത്തിയെട്ട് ആഴ്ചകൾക്കകം റെറ്റിന പ്രകാശവുമായി പ്രതികരിച്ചു തുടങ്ങുകയും ചെയ്യുന്നു. ഗർഭസ്ഥ ശിശുവിന്റെ പഞ്ചേന്ദ്രിയങ്ങളുടെ വളർച്ചയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കുന്ന ഖുർആനിക വചനങ്ങൾ ശ്രദ്ധിക്കുക.
إِنَّا خَلَقْنَا الْإِنسَانَ مِن نُّطْفَةٍ أَمْشَاجٍ نَّبْتَلِيهِ فَجَعَلْنَاهُ سَمِيعًا بَصِيرًا.
കൂടിച്ചേർന്നുണ്ടായ ഒരു ബീജത്തിൽ നിന്ന് തീർച്ചയായും നാം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു, നാം അവനെ പരീക്ഷിക്കുവാനായിട്ട്. അങ്ങനെ അവനെ നാം കേൾവിയുള്ളവനും കാഴ്ചയുള്ളവനുമാക്കിയിരിക്കുന്നു.
وَهُوَ الَّذِي أَنشَأَ لَكُمُ السَّمْعَ وَالْأَبْصَارَ وَالْأَفْئِدَةَ قَلِيلًا مَّا تَشْكُرُونَ.
അവനാണ് നിങ്ങൾക്ക് കേൾവിയും കാഴ്ചകളും ഹൃദയങ്ങളും ഉണ്ടാക്കി തന്നിട്ടുള്ളവൻ. കുറച്ചു മാത്രമേ നിങ്ങൾ നന്ദി കാണിക്കുന്നുള്ളൂ.
ഉപര്യുക്ത വചനങ്ങളിലെല്ലാം തന്നെ കേൾവിശക്തിക്ക് ശേഷമാണ് കാഴ്ചശക്തിയുടെ രൂപീകരണത്തെക്കുറിച്ച് ഖുർആൻ പരാമർശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഖുർആനിക വിവരണങ്ങൾ ആധുനിക ഭ്രൂണശാസ്ത്ര കണ്ടുപിടുത്തങ്ങളോട് പൂർണ്ണമായും പൊരുത്തപ്പെടുന്നു.